നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചെറിയൊരു ബ്രേക്ക് വന്നു. അപ്പം കുറച്ച് കമ്മലുകളാണ് ഇന്ന് കൊണ്ടുവന്നത്. കമ്മലെന്ന് പറഞ്ഞാൽ ജിമിക്കി തന്നെ എല്ലാവരുടെയും എവർ ടൈം ഫേവറേറ്റ്. ഇന്ന് നമ്മളൊരു Economic റേഞ്ചിലാണ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. അപ്പം അതായത് ഒരു വർത്തി പ്രോഡക്റ്റ്, അതായത് ഞാനിപ്പോൾ കാണിക്കാം, അപ്പം മനസ്സിലാവും. ദാ ഈ ഒരു വലിയ ജിമിക്കി, അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മെഹന്തിയിൽ വരുന്ന ഒരു പാലക്ക ടൈപ്പിലുള്ള ഈ ജിമിക്കിയുടെ റേറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതായത് ഹൺഡ്രഡ് റേ ഹൺഡ്രഡ് റേറ്റ് പോലും വന്നിട്ടില്ല. ഇതിൻ്റെ സൈസ് കണ്ടോ, അതിൻ്റെ കൈ കവറായിട്ടാണ് നിൽക്കുന്നത്. അത്രയും വലിപ്പമുണ്ട്. നല്ല കൊട്ട ഷേപ്പിലുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ഷേപ്പാണ് ഇത്. കണ്ടല്ലോ, ഓവർ സൈസ്, അതായത് ഓവർ ലെങ്ത് ഉള്ളത് ഇടാത്തവർ ഇത് വാങ്ങിക്കണ്ട. കണ്ടല്ലോ, കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഇയറിങ്സ് ഇടുന്നതാണ് ഞാൻ. എന്നാലും എനിക്ക് പോലും കുറച്ച് സൈസുള്ള ഒരു ജിമിക്കിയാണ് ഇതപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് ഈ ഒരു പിങ്ക് സ്റ്റോൺ വരുന്ന ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ടൈപ്പാണ്. മെഹന്തിയിലാണ്, ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് ഈ ഒരു ബ്ലൂ. അടുത്തത് ഈ ഒരു മെറൂൺ കണ്ടോ, മെറൂൺ മെറൂൺ വന്നിട്ട് മെറൂൺ ബീഡ്സാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അടുത്തത് റെഡ്, ചെറിയ ഡിഫറൻസാണ് വരുന്നത്. റെഡ് പ്രിൻറ്റ് വന്നിട്ട് റെഡ് കളറിലെ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇത്രയും വലുപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഐറ്റം തന്നെയാണ് ഇത്. അടുത്ത് നോക്കിക്കേ, ഇതേ ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുറച്ച് എന്താ പറയുക, ഒരുപാടില്ല, കുറച്ച് ഐറ്റം വളരെ കുറവാണ്, നമ്പർ ഓഫ് ഐറ്റംസ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. അടുത്ത നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന വേറൊരു ടെമ്പിൾ ജ്വല്ലറിയാണ്, ടെമ്പിൾ ജിമിക്കിയാണ്. ഇതൊരു മെഹന്തിയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് കളർ ഇതേ ബ്ലാക്ക് ആണേ. സൈസ് വൈസ് നോക്കിക്കേ, കണ്ടോ, നല്ല ഇതൊരു മീഡിയം സൈസ് ആണെങ്കിൽ നമ്മൾ ആദ്യം കണ്ടത് ഏറ്റവും നല്ല വലുപ്പമുള്ള സൈസ്. കമ്മലിൻ്റെ സൈസ് നോക്കിക്കേ, കണ്ടോ. അടുത്തത് ഇതാ ഈ ഒരു റാണി പിങ്കാണേ. അടുത്തത് ഗ്രീൻ. അടുത്തത് മെറൂൺ. അടുത്തത് നോക്കിക്കേ റെഡാണേ. ഈ കളർ ഡിഫറൻസ് നോക്കിക്കേ, കണ്ടോ കണ്ടോ നേരത്തെ നമ്മൾ കണ്ട പോലെ ചെറിയ ഡിഫറൻസാണ് വരുന്നത്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ. ചെറിയ കമ്മൽ ഇടുന്നവർക്ക് കുറച്ച് വലിപ്പത്തിൽ ഇടാൻ പറ്റും, വെയിറ്റ് വിഷയമല്ല. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു നേവി ബ്ലൂ കളറാണേ. ഇത് കറക്റ്റ് പറയുവാണെങ്കിൽ കറക്റ്റ് നേവി ബ്ലൂ ആ, റോയൽ ബ്ലൂ അല്ല കേട്ടോ. അപ്പം നേവി ബ്ലൂ കിട്ടാത്തവർക്ക് ഇപ്പോൾ ഈ റോയൽ ബ്ലൂ ശേ നേവി ബ്ലൂ എടുക്കാം. എപ്പോഴും റോയൽ ബ്ലൂ ആണ് കൂടുതലും വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ബീഡ്സിൽ കളർ പോവാത്ത ടൈപ്പ് ബീഡ്സ് വരുന്നത്, ആ ഒരു ടൈപ്പാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ട് അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മുടെ ഫസ്റ്റ് കമ്മലായിട്ട് നോക്കിക്കേ, കണ്ടോ, ഈ ഒരു സൈസാണ് കേട്ടോ.
ഈ ഒരു ഇയറിങ്ങിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നിട്ടുണ്ടോ എന്നൊരു സംശയം. ഇതിൻ്റെ റേറ്റ് ഈ ഒരു പാറ്റേണിലുള്ള ഈ ടെമ്പിളിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ. അടുത്തത് നമ്മളുടെ ഈ ഒരു ഇയറിങ്, ഇതിന് അത്യാവശ്യം സൈസ് ഉണ്ടെങ്കിലും സെയിം റേറ്റ് തന്നെയാണ്, എൺപത് തന്നെയാണേ. കണ്ടോ, നല്ല ബീഡ്സൊക്കെ നല്ല കളർഫുള്ളായിട്ടാണ് വന്നേക്കുന്നത്. കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണേ. ജിമിക്കിയിൽ അങ്ങനെ വരാത്തൊരു കളറാണ്. അടുത്തത് അതിൻ്റെ ഒരു പിങ്ക് കണ്ടോ, ഇതൊക്കെ നല്ല ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നതാണ്. എൺപത് രൂപ. ഇതും ഇത് ടെമ്പിളല്ല, ഇതെല്ലാവർക്കും ഇടാവുന്ന പാറ്റേണാണ്. അടുത്തത് നേവി റോയൽ ബ്ലൂ. അടുത്തത് മെറൂൺ, പിന്നെ റെഡ്. ഈ റെഡ് മെറൂൺ ഞാൻ ഒരുമിച്ച് കാണിക്കുന്ന ആ ഡിഫറൻസ് നിങ്ങൾക്കിത് വേണമെങ്കിൽ ബ്രൗണിൻ്റെ കൂടെയും അതുപോലെ ഡാർക്ക് വരുന്ന വൈൻ കളറിൻ്റെ കൂടെ ഇടാൻ പറ്റും കേട്ടോ. കാരണം അത് അത്രയും എടുത്ത് അറിയാൻ പറ്റും, അതിൻ്റെ കളറിൽ അറിയാൻ പറ്റത്തില്ല, ഡിഫറൻസ് വലുതായിട്ട് അറിയാനില്ല, എല്ലാത്തിലും ഇടാൻ പറ്റും. അടുത്തത് ഒരു റാണി പിങ്കാണ്. റാണി പിങ്ക് ആണെങ്കിലും ഒരു ലൈറ്റായിട്ടുള്ള വൈൻ കളറിൻ്റെ കൂടെയും പോകും. ആണ്, കുറേ കളേഴ്സ് വരുന്നുണ്ട്. അടുത്തത് ദേ ഗ്രീനാണ്, ഗ്രീൻ. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആ ബ്ലാക്ക്. ലൈറ്റ് വെയിറ്റ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണേ. കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നിങ്ങൾക്ക് വലിപ്പമുള്ള കമ്മലിട്ടാലും ടെൻഷൻ അടിക്കുകയേ വേണ്ട. അടുത്തത് നോക്കിക്കേ, അടിപൊളി ഒരു ഏറ്റവും Economic റേഞ്ചാണ്. നോക്കിക്കേ, ഇത്രയും സൈസിൽ വന്നിട്ട് ഈ ഒരു പുതിയ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് ഇത്. ഇതിന് റേറ്റ് തൊണ്ണൂറ്റഞ്ചേ ഉള്ളേ. ഇതും ബിലോ ഹൺഡ്രഡ് തന്നെ വന്നേക്കുന്നത് കണ്ടോ. മൾട്ടി കളറാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന മെറൂൺ ഡ്രസ്സാണ്. എന്നിട്ട് ഈ പച്ച കമ്മലിട്ടിട്ട് ഇത് ചേരുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയും. ഈ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റും ഇത് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെയുള്ള എത്തനിക് വെയറുകളുടെ കൂട്ടത്തിൽ തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. അടുത്തത് ഇങ്ങനെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻ ഞാൻ ഒരുമിച്ചും കാണിക്കുക. ഇതാ ഈ ഒരു സ്റ്റഡിൽ ഇതുപോലെ മെറൂണും സോറി റോസ് റാണി പിങ്കും ഗ്രീനും മിക്സായിട്ട് വരുന്നത്. അടുത്തത് നോക്കിക്കേ, നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ടെമ്പിൾ കളക്ഷൻ്റെ അതേ സെയിം ജിമിക്കിയാണ്. ഇതിലും അതേ കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ സൈസ് ഡിഫറൻസാണ് വരുന്നത്. മറ്റേ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല വലിപ്പമുള്ള അത്. അടുത്ത് നോക്കിക്കേ, അതിൻ്റെ ഒരു ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ സ്റ്റഡിലൊരു ടെമ്പിൾ വരുന്നത് ഒരുപാട് നമ്മൾ കൊടുത്താൽ അതിൻ്റെ തന്നെ സെയിം ഹാങ്ങിങ് വരുന്നത്. ഇത് എഴുപത് രൂപയാണേ. അടുത്ത് നോക്കിക്കേ, ദാ ഇതിൻ്റെ പല സൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ സൈസിൽ കൊണ്ടുവന്നതിന് മാത്രമേ ഈ ഒരു ബീഡ്സ് ഉള്ളായിരുന്നു. ഇതൊരു മീഡിയം സൈസിൽ വന്നിട്ട് ബീഡ്സ് വരുന്ന നിങ്ങൾ തിരുവാതിര അതുപോലെ ഗ്രൂപ്പായിട്ടുള്ള പരിപാടികൾക്കൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് നമ്മുടെ കയ്യിലുണ്ട്. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു മൾട്ടി കളറായിട്ട് വരുന്നത്. ഇതിപ്പം റാണി പിങ്കും ഗ്രീനും ആണെങ്കിൽ ഇത് മെറൂണും ഗ്രീനുമാണ് കോമ്പിനേഷൻ വരുന്നത്.
കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇത് മാത്രമാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നൂറിൽ കൂടുതലുള്ള നൂറ്റി ഇരുപത്തഞ്ചാണ്. നമ്മളിതിൻ്റെ നേരത്തെ നൂറ്റി നാൽപ്പതിനാണ് കൊണ്ടുവന്നത്. സെയിം സാധനം തന്നെയാണ് കേട്ടോ. മൾട്ടി കളറിൽ നിങ്ങൾക്ക് ഏത് ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ കറക്റ്റ് ആപ്റ്റാണ്, കാരണം ഈ ഒരു മെറൂൺ ആയതുകൊണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഓർഡർ ചെയ്യാം. ഇനിയും കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്, എല്ലാ Economic റേഞ്ച് അതോടെ കാണാം. അടുത്ത് നോക്കിക്കേ, നല്ലൊരു എന്താ പറയുക ടെമ്പിൾ കളക്ഷൻ. ഇതിൻ്റെ ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി പോയിട്ടുള്ളതാണ്. ഇതിൽ നല്ല ആ ഒരു കളർ പോകാത്ത സെയിം കളർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ജിമിക്കിയുടെ സ്റ്റഡിലും ആ ജിമിക്കിയിൽ സ്റ്റോൺ ഉണ്ട്, ബാക്കിൽ സ്റ്റോൺ വരുന്നില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഫസ്റ്റ് കളർ. അടുത്ത നോക്കിക്കേ, ഒരു സ്കൈ ബ്ലൂ ആണ്, ലൈറ്റ് സ്കൈ ബ്ലൂ. ഇതിൽ കുറേ കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്, എട്ട് കളേഴ്സ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള എട്ട് കളേഴ്സ്. അടുത്തത് ഈ ഒരു റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ് കേട്ടോ. സോറി, ഞാൻ നൂറിൻ്റെ നൂറിൽ താഴെ ഉള്ളത് നൂറിൽ കൂടുതലുള്ള ഒന്നേ ഉള്ളതെന്ന് പറഞ്ഞു. ഇത് നൂറ്റി ഇതൊക്കെ നൂറ്റിപ്പത്തിനൊക്കെ ഭയങ്കര അഫോർഡബിളാണ്. നല്ല വലിപ്പമുണ്ട്. ഇതാ വലിപ്പം ഓവർ സൈസല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണേ. കണ്ടോ, സൈസ് വൈസ് ഇതാ റോയൽ ബ്ലൂ ആ കേട്ടോ. അടുത്തത് ഇതാ ഗ്രീൻ. ഗ്രീൻ ഗ്രീൻ നല്ല എടുത്ത് നിൽക്കണം എന്നുള്ളവർക്ക് പറ്റിയൊരു കമ്മലാണ്. കാരണം നല്ല കവർ ചെയ്ത് സ്റ്റോൺസും ബീഡ്സും ഒക്കെ നല്ല ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. ഈ ഗ്രീനിൽ മാത്രമല്ല, എല്ലാത്തിലും ആ ഒരു കളർ ബ്യൂട്ടി അതിലുണ്ട്. അടുത്ത നോക്കിക്കേ, റോ ബേബി പിങ്ക് ആണേ. ഇതിൽ റാണി പി ആ റാണി പിങ്ക് ആണല്ലോ നമ്മൾ ഫസ്റ്റ് കണ്ടത്, അതിൻ്റെ ബേബി പിങ്ക്. അടുത്തത് ബ്ലാക്ക്. അടുത്തത് വരുന്നത് മറൂൺ. അപ്പോൾ എട്ട് കളേഴ്സ്, അടിപൊളി എട്ട് കളേഴ്സാണ് വന്നേക്കുന്നത്. നൂറ്റി പത്ത് രൂപയ്ക്ക് സൂപ്പർ കളക്ഷൻസ് ആണ്, ടെമ്പിൾ കളക്ഷനാണ്. അടുത്തതും ഒരു ടെമ്പിൾ കളക്ഷൻ തന്നെയാണേ. ദാ ഈ ഒരു സരസ്വതി അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഒരു ഐറ്റമാണ്. സെയിം ബീഡ്സ് തന്നെ കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു മീഡിയം സൈസാണ്. നോക്കിക്കേ, കണ്ടോ, അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണിത്. ഇതിലുമുണ്ട് ഏഴ് കളേഴ്സ്, വെറൈറ്റി ആയിട്ടുള്ള ഏഴ് കളേഴ്സ്. യെല്ലോ കളർ കണ്ടോ, യെല്ലോ യെല്ലോ ഇയറിങ് ചോദിച്ചവർക്ക് എടുക്കാം. അറുപത്തഞ്ച് രൂപ. അടുത്തത് pink, light blue, royal blue, green, പിന്നെ റെഡ്. കണ്ടോ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ സ്റ്റഡിൽ ചെറിയ ഡിഫറൻസും ഒരു സ്റ്റോണും കൊടുത്തിട്ടുള്ള ഒരു ഒരു കമ്മലും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് റെഡ് വെച്ച് നോക്കാം. ഇതിൽ മെറൂണില്ല കേട്ടോ. ദേ റെഡ്, മെറൂണിനും ഇത് ഇടാമേ, ധൈര്യമായിട്ട് ഇടാം. ഇതാണ് ആ സ്റ്റഡ്. സ്റ്റഡ് ഒന്ന് ക്ലോസർ കാണിച്ചോ. ദേ രണ്ടും കൂടെ ഒന്നിച്ച് കാണാം. രണ്ടും സെയിം സൈസാണ്, സെയിം വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അറുപത്തഞ്ച് രൂപ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു മീഡിയം സൈസാണ്, ആർക്കും ഇടാവുന്ന സൈസാണ്. അപ്പോൾ ഇതിലും അത്രയും കളേഴ്സ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഗ്രീൻ, ഇതിൻ്റെ ഡിഫറൻസ് പറയുമ്പോൾ സ്റ്റോണ് സ്റ്റഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ടെമ്പിളിൻ്റെ പാറ്റേണിലും ഒരു ഡിഫറൻസ് ഉണ്ട്. ദേ pink, rani pink, light pink, light blue, royal blue, yellow. Yellow ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. യെല്ലോ അങ്ങനെ വരാറേ ഇല്ല. നല്ലൊരു യെല്ലോ കേട്ടോ, ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. നിങ്ങൾക്കത് സാധാ യെല്ലോയുടെ കൂടെ ഇടാൻ പറ്റും, നല്ല യെല്ലോ ആണ്. അപ്പം ഇത്രയും ഈ ഒരു അറുപത്തഞ്ചിൻ്റെ നൂറ്റിപ്പത്തിൻ്റെയാണ് ഈ ഒരു ടെമ്പിൾ സെറ്റ്. ഇനി മുപ്പത്തഞ്ചിൻ്റെ നമ്മുടെ കയ്യിലുണ്ട്, അതോടെ കാണാം. അടുത്ത് നോക്കിയാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മുപ്പത്തഞ്ചിൻ്റെ കളക്ഷനാണ്. ദേ ഒരു എന്താണ് ഒരു ചെടിയുടെ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഫ്ലോ ഫ്ലവേഴ്സ് ഉണ്ട്, പെറ്റൽസ് സോറി ലീവ്സ് ഉണ്ട്, സ്റ്റം ഉണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ. കുഞ്ഞ് സൈസാണ്, പക്ഷേ ഈ സ്റ്റഡിന് നല്ല ലെങ്ത് ഉണ്ട്. ഓവറായിട്ട് മേളിൽ നിന്നൊന്നുമല്ല സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, എല്ലാം ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് അത്യാവശ്യം ഒരു ഈ സ്റ്റഡിന് ഒരു ലെങ്ത് ഉള്ളതുകൊണ്ട് നല്ല വലുപ്പത്തിൽ തന്നെ ഇത് ഫീൽ ചെയ്യും. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ, അടുത്തതാ ബ്ലൂ, അടുത്തത് ദേ റെഡ്, അടുത്തത് അതിൻ്റെ മെറൂൺ. അടുത്ത നോക്കിക്കേ ഒരു സ്കൈ ബ്ലൂ ആണ്. ഇത് ടീൽ ബ്ലൂവിനൊക്കെ പറ്റും. ടീൽ ബ്ലൂവിന് അങ്ങനെ കളർ കമ്മൽ കിട്ടാറില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ബേബി പിങ്ക്. അപ്പോൾ ഈ ആറ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് നോക്കിക്കേ ഈ ഒരു മിക്സായിട്ട് വരുന്ന കളറാണ്, ഗ്രീനും ഒരു എന്താ വൈൻ കളറും. അതിൻ്റെ തന്നെ വലിപ്പമുള്ളതാണിത്. ഇതിൻ്റെ റേറ്റ് അറുപതാണ് കേട്ടോ. കണ്ടോ സൈസ് സൈസ് കണ്ടോ, നല്ല വലിപ്പം വ്യത്യാസമുണ്ട്. ഇതിന് അറുപത്. സെയിം പാറ്റേൺ കളർ സ്റ്റോൺസിൽ പിങ്കാണ് കൊടുത്തേക്കുന്നത്. സൈസ് കണ്ടോ, നമ്മൾ എഴുപതിൻ്റെ കണ്ടില്ലേ ഇപ്പോൾ അറുപത്തഞ്ചിൻ്റെ ആ ഒരു സൈസ്. അപ്പോൾ അടുത്തത് ഒരു ടെമ്പിളാണ്, ടെമ്പിൾ കളക്ഷൻ. അതെ നമ്മുടെ ഇപ്പോൾ കണ്ട ടീൽ ബ്ലൂ കളർ. അടുത്തത് ദേ ബേബി പിങ്ക്. ഇപ്പോൾ നമ്മൾ കണ്ട സെയിം കളേഴ്സൊക്കെ തന്നെ ഇതിലും വരുന്നേ. റോയൽ ബ്ലൂ, ഇതും മുപ്പത്തഞ്ച് തന്നെ കേട്ടോ. നമ്മൾ പണ്ട് ഇത് കൊണ്ടുവന്ന ഒത്തിരി പോയതാ, ഭയങ്കര ഹോട്ട് സെല്ലിംഗ് ആയിരുന്നു. അടുത്തതേ മെറൂണും റെഡും. മെറൂൺ റെഡ്, ഇവിടെ മെറൂൺ, പിന്നെ ഗ്രീൻ. അപ്പം ആറ് കളേഴ്സാണ് വരുന്നത്. ഇതിൽ മിക്സഡ് കളർ വന്നിട്ടില്ല. അടുത്ത നോക്കിക്കേ, ഈ ഒരു സ്റ്റഡിലൊരു ഫ്ലോറൽ പാറ്റേൺ വരുന്നതാണ്, പിങ്ക് കളർ, മെറൂണും റെഡും.
അടുത്തത് റോയൽ ബ്ലൂ, പിന്നെ ദാ ഈ ഒരു ടീൽ ബ്ലൂ, അടുത്തത് ദാ ഈ ഒരു ഗ്രീൻ. കണ്ടോ? അപ്പം മുപ്പത്തഞ്ചിൻ്റെ കളക്ഷൻസാണ് ഇത്രയും. ഈ ഒരെണ്ണം മാത്രം അറുപത്. അത് അതിൻ്റേതായിട്ടുള്ള സൈസ് ഡിഫറൻസ് ഉണ്ട് അതിന്. ഇനി ഒരു രണ്ട് പാറ്റേൺ കൂടെ അതൂടെ കണ്ടാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിയും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് റീസ്റ്റോക്കബിൾ അല്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഒത്തിരി പരാതി വരുന്നുണ്ട്. ഇടയ്ക്കത്തെ രണ്ട് ദിവസത്തെ ഓർഡർ കുറച്ച് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അന്ന് ഓർഡർ ചെയ്യാൻ ചെയ്ത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തവരൊക്കെ ഒരു റിമൈൻഡർ മെസ്സേജ്, ഓർഡർ ഒന്ന് ചെക്ക് ചെയ്യണമെന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ബാക്കിയൂടെ കാണാം. അടുത്ത നോക്കിക്കേ, അറുപതിൻ്റെ ഒരു കളക്ഷനാണ്. ഒരു മീഡിയം സൈസ് വരുന്നതാണ്. ഇതൊരു ടീൽ ബ്ലൂ ആയിട്ടും സ്കൈ ബ്ലൂ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ദേ സൈസ് സൈസ് നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ എട്ട് കളേഴ്സ് ഉണ്ട്. പിങ്ക്, ദേ മെറൂണും റെഡും. അടുത്തത് ദേ ഒരു റാണി pink, green, the royal blue, പിന്നെ വരുന്നത് ദേ ബ്ലാക്ക്. അപ്പോൾ ഇങ്ങനെ അറുപതിൻ്റെ എട്ട് കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എഴുപതിൻ്റെ ഒരു കളക്ഷൻസ് കൂടാണ്. ഇതും കൂടെ ആകുമ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ കഴിയും. മെറൂണ്, പിന്നെ റെഡ്, കണ്ടോ? ലൈറ്റ് വെയിറ്റ് കേട്ടോ, കണ്ടോ? നല്ല ലൈറ്റ് വെയിറ്റ് ആണേ. അടുത്തത് ദേ ബ്ലാക്ക്. ഇതിൻ്റെ സൈസ് നോക്കിക്കേ, ഒരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം ആണേലും വലുതായിട്ട് ഇടാൻ പറ്റും. വലിയ ചെറിയ കമ്മലിടുന്നവരുടെ വലുതെന്ന് വേണേൽ പറയാം. ദേ റോയൽ ബ്ലൂ, റാണി പിങ്ക്, അടുത്തത് ദാ ഗ്രീൻ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ. ഇത്രയും കമ്മലുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാം ഒരു Economic റേഞ്ചിലുള്ളതാണ്. നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഉടനെ അയക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് വന്നിട്ട് അയച്ചാൽ മതി. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.